2-3 മാസം പീരീഡ് ആവാണ്ടിരിക്കുന്നു, അതിനിടയിൽ cramp വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും നോക്കണം. ചിലപ്പോൾ ഈ പീരീഡ് ആവാത്തതിൻ്റെ കാരണം ഒന്നാകാം, വയറുവേദനയുടെ കാരണം വേറൊന്നാകാം. അപ്പോൾ ടാമ്പോൺസ് എന്ന് പറയുന്ന സാധനം വളരെ റിസ്ക്കിയാണ്. കുറേ നമ്മളുടെ ആൾക്കാരുടെ ഒരു വിചാരമാണ് പെയിൻ കില്ലർ എടുത്തു കഴിഞ്ഞാൽ കിഡ്നിക്ക് എന്തെങ്കിലും സംഭവിക്കും, അല്ലെങ്കിൽ ഭാവിയിൽ കുട്ടികളുണ്ടാവില്ല. എടുക്കേണ്ട രീതിക്ക് എടുക്കണം. പല ആൾക്കാരും എന്താ ചെയ്യുന്നത് വെച്ചാൽ,
ഇപ്പോൾ 2-3 ദിവസം അല്ലാതെ ഒരു 2 മാസമൊക്കെ periods ആകാതെ തന്നെ പക്ഷേ ഈ ക്രാംസ് ഇങ്ങനെ വരുന്ന ചില അവസ്ഥകളും ചിലർക്ക് ഉണ്ടാവാറുണ്ടല്ലോ. അതിനുള്ള കാരണങ്ങളും ഡോക്ടർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണോ?
അപ്പം ഈ 2-3 മാസം പീരീഡ് ആവാണ്ടിരിക്കുന്നു, അതിനിടയിൽ cramp വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും നോക്കണം. ചിലപ്പോൾ ഈ പീരീഡ് ആവാത്തതിൻ്റെ കാരണം ഒന്നാകാം, വയറുവേദനയുടെ കാരണം വേറൊന്നാകാം. അപ്പോൾ ഓവറിയിൽ സിസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനത്തെ അഡിനോമയോസിസ് എന്ന് പറയുന്ന അവസ്ഥ, അതൊക്കെ നമുക്ക് റൂൾ ഔട്ട് ചെയ്യണം. അപ്പോൾ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കണം. അല്ലാതെ ഇപ്പം പീരീഡ് ആകാത്ത ഒരു കുട്ടി, ഇതുവരെ പീരീഡ് ആയിട്ടില്ല, 13-14 വയസ്സുണ്ട്, ഇതുവരെ പീരീഡ് തുടങ്ങിയിട്ടില്ല, പക്ഷേ എല്ലാ മാസവും പീരീഡിന് ചിലപ്പോൾ ഒരു 28 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ അല്ലെങ്കിൽ 30 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര കലശലായ വയറുവേദന വരുന്നുവെങ്കിൽ അത് ഞങ്ങൾ സൈക്ലിക്കൽ ഡിസ്മെനോറിയ എന്ന് പറയും. Primary amenorrhoea with cyclical dysmenorrhoea. അപ്പോൾ ആ കുട്ടിക്ക് ചിലപ്പം അകത്ത് പീരീഡ് ആവുകയും രക്തം പുറത്തേക്ക് ഒഴുകാനുള്ള ട്രാക്ട് ഓപ്പൺ ആവുകയും ചെയ്യാത്ത അവസ്ഥയാകാം. ഇമ്പർഫറേറ്റ് ഹൈമൻ എന്നൊക്കെ പറയുന്ന അവസ്ഥകളിൽ അങ്ങനെ വരാം. അപ്പോൾ ഒരു അഡോളസൻ ഗേളിന് ഇങ്ങനെ എല്ലാ മാസവും ഒരു പർട്ടിക്കുലർ സമയത്ത് പെയിൻ വരുന്നു, പീരീഡ് ആയിട്ടും ഇല്ലെങ്കിൽ ഞങ്ങൾ അൾട്രാസൗണ്ട് ചെയ്യാൻ പറയും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ. വളരെ റെയറായിട്ടുള്ള കണ്ടീഷനാണ്, പക്ഷേ അത് കാണാറുണ്ട്.
ഈ ഡിസ്മെനോറിയയുടെ ഈ സിംറ്റംസ് ഒക്കെ എന്തൊക്കെയാണ് ഡോക്ടർ? കാരണം എപ്പോഴാണ് ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത്?
ഡിസ്മെനോറിയ എന്ന് പറയുമ്പോൾ സാറിനെ പറഞ്ഞ പ്രോസ്റ്റാഗ്ലാൻഡിൻ ഹോർമോൺ കാരണമാണ് കലശലായ വയറുവേദന, നടുവേദന, ചിലപ്പോൾ നമുക്ക് തുടകളിലേക്കൊക്കെ വേദന വരാം, പിന്നെ ഛർദ്ദിക്കുക, ചിലർക്ക് ആ പീരീഡിൻ്റെ സമയത്ത് വയറിളക്കം വരിക, കോൺസ്റ്റിപ്പേഷൻ വരാം. ഇതെല്ലാം പീരീഡിൻ്റെ സാധാരണ സിംറ്റംസാണ്. പക്ഷേ ഇതൊക്കെ വളരെ സിവിയർ ആവുകയാണ്, എല്ലാ മാസവും വരുന്നു, എല്ലാ മാസവും നമ്മളുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുന്നുവെങ്കിൽ ഡോക്ടറെ കാണണം. അപ്പോൾ പലരും മൈൽഡ് പെയിൻ കില്ലേഴ്സ് വെച്ചൊക്കെ മാനേജ് ചെയ്ത് പോകുന്നത് ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കും. പക്ഷേ പെയിൻ കില്ലേഴ്സ് കൊണ്ടൊന്നും നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഇഞ്ചക്ഷനൊക്കെ എടുത്താലേ അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയാലേ മാറുന്നുള്ളൂ, എല്ലാ മാസവും നമ്മളുടെ ലൈഫിനെ ബാധിക്കുന്നു എങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി ഡോക്ടറെ കാണേണ്ടത്, ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്.
periods ടൈമിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും മെൻസ്ട്രൽ ഹൈജീനും ഈ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ആരും അത്ര അവെയർ അല്ല.
ആണ്.
അതിനെപ്പറ്റി എന്താണ് ഡോക്ടർ പറയുന്നത്?
Menstrual hygiene is very important. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സാനിറ്ററി പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ആ പ്രോപ്പർ ഒരു സമയത്ത് മാറ്റുന്നില്ലെങ്കിൽ നമുക്ക് പെൽവിക് ഇൻഫെക്ഷൻസ് വരാം, വെജൈനൽ ഇൻഫെക്ഷൻസും അത് മുകളിലേക്ക് കയറി പെൽവിക് യൂട്രസ് ഓവറി വരെ എത്താവുന്ന പെൽവിക് ഇൻഫെക്ഷൻസിലേക്കും എത്താം. അപ്പോൾ നമ്മൾ ബേസിക്കലി നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മെൻസ്ട്രൽ പ്രോഡക്ട്സ്, അതായത് ഇപ്പോൾ സാനിറ്ററി പാഡായിരിക്കാം. സാനിറ്ററി പാഡാണെങ്കിൽ നമ്മളൊരു 4 to 6 hours മാറണം, 4 മുതൽ 6 മണിക്കൂർ. നമ്മൾ പലപ്പോഴും ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ നമ്മൾ ബ്ലീഡിങ് ഉള്ളപ്പോൾ കൃത്യമായിട്ട് പോയി രാവിലെ വെച്ചിട്ട് പോകുന്നു, ഉച്ചയ്ക്ക് മാറും, അങ്ങനെ ചെയ്യും. പക്ഷേ ഒരു തേർഡ് ഡേ ഫോർത്ത് ഡേ ഒക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിക്കും ബ്ലീഡിങ് ഇല്ല, പാഡിലൊരു ഇച്ചിരി ആയിട്ടുള്ളൂ, ആ പാഡ് നമുക്ക് വൈകുന്നേരം വീട്ടിൽ ചെന്ന് മാറാമെന്ന് വിചാരിക്കും. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പോൾ ബ്ലീഡിങ് ഇല്ലെങ്കിൽ കൂടി ആ യൂസ് ചെയ്യുന്ന പാഡ് നമ്മളൊരു 4 hours അല്ലെങ്കിൽ മാക്സിമം 6 hours അതിനകത്ത് മാറണം.
പിന്നെ മെൻസ്ട്രൽ കപ്പ് ഇപ്പോൾ വളരെ പോപ്പുലറാണ്. ഈ ഇടയ്ക്കിടയ്ക്ക് മാറണ്ട എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ 10 to 12 hours അത് യൂസ് ചെയ്യാം. ടാമ്പോൺസ് ആണെങ്കിൽ അഗെയിൻ 4 hours മാറ്റണം. ടാമ്പോൺസ് എന്ന് പറയുന്ന സാധനം വളരെ റിസ്ക്കിയാണ്. വെസ്റ്റിലൊക്കെ ഒരു കാലത്ത് പോപ്പുലറായിരുന്നു. പക്ഷേ അത് കാരണം അതായത് ടൈംലി മാറ്റാത്തത് കൊണ്ടുണ്ടാകാവുന്ന ഇൻഫെക്ഷൻസ് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരാം. പേഷ്യൻറ്റിന് സെപ്റ്റിക് ഷോക്ക് സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകാം, ICUയിൽ കയറാം. അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് വന്നതിന് ശേഷമാണ് വെസ്റ്റിൽ അതിൻ്റെ പോപ്പുലാരിറ്റി കുറഞ്ഞത്. അപ്പോൾ ടാമ്പോൺ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെച്ച ആൾക്കാർ മറന്നു പോകും വെച്ചിട്ടുണ്ടെന്നുള്ളത്, എടുക്കാൻ മറന്നു. അതൊക്കെ വളരെ ലൈഫ് ത്രെറ്റനിങ് ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കാം. അപ്പോൾ ടാമ്പോണൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കൃത്യം 4 മണിക്കൂർ കൂടുമ്പോൾ വേണം, ഹൈ ചാൻസ് ഓഫ് ഇൻഫെക്ഷൻ. പിന്നെ ഇപ്പോൾ ഉള്ളതാണ് പീരീഡ് പാൻറ്റീസ്. പീരീഡ് പാൻറ്റീസൊക്കെ നമുക്കൊരു 8 to 10 hours maximum use ചെയ്യും. എനിക്കൊന്ന് പല സ്കൂൾ കുട്ടികളൊക്കെ ഇപ്പോൾ പീരീഡ് പാൻറ്റീസാണ് യൂസ് ചെയ്യുന്നത് കംഫർട്ടബിൾ എന്നുള്ള രീതിയിൽ. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പീരീഡിൻ്റെ സമയത്ത് നമ്മൾ നന്നായി വെള്ളം കുടിക്കുക. യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നന്നായി വെള്ളം കുടിക്കുക. പിന്നെ ദിവസം 2 നേരമെങ്കിലും കുളിക്കുക. ഒരു മൈൽഡ് സോപ്പ് വെച്ച് പുറമെ ആ ജെനിറ്റൽ ഏരിയ വാഷ് ചെയ്യുക. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, കപ്പ് യൂസ് ചെയ്യുമ്പോൾ ഓരോ തവണയും എടുത്തിട്ട് അത് മൈൽഡ് സോപ്പും വെള്ളവും വെച്ച് കഴുകി റീഇൻസേർട്ട് ചെയ്യണം. ഒരു പീരീഡ് കഴിയുമ്പോൾ അത് സ്റ്റെറിലൈസ് ചെയ്ത് ഡ്രൈ ആക്കി സൂക്ഷിക്കണം. അപ്പോൾ അത് കൃത്യമായി ചെയ്യണം. പിന്നെ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഓരോ യൂസിന് മുന്നേ നമ്മളുടെ കൈ സോപ്പിട്ട് കഴുകണം, മുമ്പും ശേഷവും കൈ സോപ്പിട്ട് കഴുകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വാഷ്റൂം, പലയിടത്തും സ്കൂളുകളിലൊക്കെ വാഷ്റൂം യൂസ് ചെയ്യാനുള്ള മടിക്ക് കുട്ടികളെ വാഷ്റൂം ഉപയോഗിക്കാതിരിക്കാൻ പോകാനുള്ള മടിക്കൊക്കെയാണ് പലപ്പോഴും ഈ വെള്ളം കുടിക്കാതൊക്കെ ഇരിക്കുന്നത്. പക്ഷേ അത് പീരീഡിൻ്റെ സമയത്ത് പ്രത്യേകിച്ചും കൂടുതൽ ഹാംഫുള്ളാണ്. വാഷ്റൂം ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഒന്ന് യൂറിനറി ഇൻഫെക്ഷൻ വരാം, പിന്നെ ഈ സാനിറ്ററി പ്രോഡക്ട്സ് മാറാതിരിക്കുമ്പോൾ വെജൈനൽ ഇൻഫെക്ഷനും വരാം. പിന്നെ ഇതിൻ്റെ കൂടെ പറയാനുള്ള കാര്യം തന്നെ, നമ്മളുടെ ആൾക്കാർക്ക് പൊതുവേ ഈ ഒരു ജെനിറ്റൽ ഹൈജീനെ പറ്റിയിട്ട് വലിയ അവയർനെസ് ഇല്ല. പലർക്കും സംശയമാണ്, നമ്മൾ സോപ്പ് വെച്ച് കഴുകണോ, എന്ത് സോപ്പ് വെച്ച് കഴുകണം, ഈ പറയുന്ന ഇൻറ്റിമേറ്റ് വാഷസ് എന്ന് പറഞ്ഞ് കിട്ടുന്ന സാധനങ്ങളാണോ ഉപയോഗിക്കേണ്ടത്. ചില പേഷ്യൻസ് പറയും പീരീഡിൻ്റെ സമയത്ത് ഞാൻ ഇൻറ്റിമേറ്റ് വാഷ് യൂസ് ചെയ്തു എന്നൊക്കെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, vagina is a self cleansing organ. നമ്മൾ അകത്ത് കയറി ചെന്ന് കഴുകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പുറമെ എക്സ്റ്റേണൽ ജെനിറ്റൽ, അതായത് വൾവ എന്ന് പറയുന്ന ഭാഗം മൈൽഡ് സോപ്പും വെള്ളവും വെച്ച് ദിവസം 2 നേരം കഴുകുക, ഡ്രൈ ആക്കുക. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ ആ ഏരിയ ഡ്രൈ ആയി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാനിറ്ററി പ്രോഡക്ട്സ് ഒക്കെ 4 മണിക്കൂർ 6 മണിക്കൂർ കൂടുമ്പോൾ മാറ്റണം എന്ന് പറയുന്നത്. അല്ലാത്ത സമയങ്ങളിലും നമ്മളൊന്ന് വാഷ്റൂമിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോൾ കഴുകുകയാണെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ടോ വൃത്തിയുള്ള ടവൽ വെച്ചിട്ടോ അവിടുത്തെ മോയ്സ്ചർ ഒപ്പിയെടുത്ത് ഡ്രൈ ആക്കിയിട്ട് വേണം പാൻറ്റീസ് ഇടാൻ. ഇല്ലെങ്കിൽ പാൻറ്റീസ് നനഞ്ഞ് ആ പാൻറ്റീസും കൊണ്ട് ഫുൾ ഡേ നടക്കുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷനുള്ള ചാൻസസ് കൂടും. പിന്നെ ഈ ഇൻറ്റിമേറ്റ് വാഷസ് ഒക്കെ യൂസ് ചെയ്യുന്നേ തെറ്റില്ല. അഡ്വർടൈസ്മെൻറ്റ് കാണിക്കുന്ന പോലെ അത് ഉള്ളിലേക്ക് ക്ലീൻ ചെയ്യാനല്ല ഉപയോഗിക്കുന്നത്, പുറമേ ഒരു മൈൽഡ് സോപ്പായിട്ട് യൂസ് ചെയ്യുക.
പിന്നെ keeping the area dry is a most important thing. പിന്നെ ചിലരിലുള്ളൊരു ടെൻഡൻസിയാണ് പാൻറ്റി ലൈനേഴ്സ് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുക. പാൻറ്റി ലൈനേഴ്സ് പൊതുവേ കെമിക്കൽ ഫ്രീ ആണ്. സാനിറ്ററി പാഡിലിപ്പം നമുക്കിപ്പം അല്ലാതെയുള്ള പീരീഡിന് യൂസ് ചെയ്യുന്ന സാനിറ്ററി പ്രോഡക്ട്സിലൊക്കെ നമ്മൾ ബ്ലഡ് ഒന്ന് ജെല്ലാവാനുള്ള കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ പക്ഷേ ഈ പാൻറ്റി ലൈനേഴ്സിൽ പൊതുവേ കെമിക്കൽസ് ഉണ്ടാകാറില്ല. പക്ഷേ എന്നാലും നമ്മൾ സ്കിന്നിനെ ഫ്രീ ആയി ബ്രീത് ചെയ്യാൻ സമ്മതിക്കില്ല ഈ ഒരു സാധനം യൂസ് ചെയ്താൽ. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നത് അത്ര നല്ലൊരു പ്രവണതയല്ല.
ഈ മെനോപോസ് വരുമ്പോഴത്തേക്കിനും ആ ഒരു അവസ്ഥയിലും കുറേ ഇഷ്യൂസൊക്കെ സ്ത്രീകൾക്കിടയിൽ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതിനെപ്പറ്റി?
മെനോപോസ് നമ്മൾ പറയുക ഒരു average age of menopause 50-52 ഒക്കെയാണ്. അത് ഓരോ പോപ്പുലേഷൻ അനുസരിച്ച് വ്യത്യാസം വരും. പക്ഷേ നമ്മളുടെ പീരീഡ് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു 1 ഇയർ മെൻസസ് ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ മെനോപോസ് ആയി എന്ന് ഉറപ്പിച്ച് പറയുക. പക്ഷേ ഒരു 6 മാസം വരെയൊക്കെ ബ്ലീഡിങ് ഇല്ലാതിരുന്നാൽ തന്നെ അതിനെ മെനോപോസായി കണക്കാക്കാം. അത് കഴിഞ്ഞ് വരുന്ന എല്ലാ ബ്ലീഡിങ്ങിനെയും പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ് എന്ന് കണക്കാക്കുകയും അത് ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്യണം എന്നാണ്. അപ്പോൾ ഈ പ്രോപ്പർ ഈ പീരീഡ് നിൽക്കുന്നതിന് മുന്നേ തന്നെ ചിലരിൽ മെനോപോസൽ ലക്ഷണങ്ങൾ തുടങ്ങാം. അതായത് ഇപ്പോൾ പീരീഡ് കൃത്യമായി വന്നുകൊണ്ടിരിക്കുക എന്ന ആൾക്കാർക്ക് തന്നെ ചൂട്, വിയർപ്പ്, അതാണ് എല്ലാവരും കോമണായി പറയുന്ന ഏറ്റവും ശല്യം ചെയ്യുന്ന പ്രശ്നങ്ങൾ അല്ലേ. വളരെയധികം പെട്ടെന്ന് അങ്ങ് വെട്ടി വിയർക്കുക എന്ന് പറയും ആൾക്കാർ, ഹോട്ട് ഫ്ലാഷസ്. പിന്നെ രാത്രി നൈറ്റ് സ്വെറ്റ്സ്, രാത്രി ഉറക്കത്തിൽ നിന്ന് വിയർത്തുണരുക. പിന്നെ ഇറിറ്റബിലിറ്റി, മൂഡിലെ ചേഞ്ചസ്, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, പൊട്ടിത്തെറിക്കുക, മൊത്തത്തിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രശ്നം തോന്നുക, ഇതൊക്കെ ആ ഹോർമോണൽ ട്രാൻസിഷൻ്റെ സമയത്ത് സംഭവിക്കുന്നതാണ്. അപ്പോൾ പലരും ഈ പീരീഡ് റെഗുലറായി പോകുമ്പോൾ പലർക്കും ചിലപ്പോൾ മനസ്സിലാവില്ല ഈ പെരിമെനോപോസൽ ട്രാൻസിഷനിങ് ഫേസ് ആണിതെന്ന്. പിന്നെ ഇതോടൊപ്പം തന്നെ നമുക്ക് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ കുറവ് വരുന്നതുകൊണ്ട് വെജൈനൽ ഡ്രൈനെസ് വരാം, ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് പെയിൻ വരാം. പിന്നെ നമുക്ക് ഉറക്കമില്ലായ്മ, അതൊരു വലിയ പ്രശ്നമായിട്ട് പലരും പറയാറുണ്ട്. രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് ഉണർന്നു കഴിയുമ്പോൾ ഉറക്കമില്ല. അപ്പം പലരുടെയും ആ ഒരു മെനോപോസൽ ഏജ് എന്ന് പറയുന്നത് നമ്മളുടെ കുടുംബത്തിലും ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സമയങ്ങളൊക്കെ ആയിരിക്കും. കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ, അവരുടെ അടുത്ത എഡ്യൂക്കേഷൻ, അവരുടെ ജോലി, ഇതിനെപ്പറ്റിയൊക്കെ ടെൻഷനിങ് സമയമാകുമ്പോൾ പല ആൾക്കാർക്കും ആ ടെൻഷൻ കൊണ്ടാണോ മെനോപോസ് ആണോ എന്നുള്ളത് മനസ്സിലാകാതെ വരും. പക്ഷേ ഈ ലക്ഷണങ്ങളെല്ലാം ഒക്കെ വരുമ്പോൾ കഴിവതും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, ഈ മെനോപോസൽ സിംറ്റംസിനെ മാനേജ് ചെയ്യാനുള്ള ഹെൽപ്പ് ചോദിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളുടെ നാട്ടിൽ പലപ്പോഴും ആൾക്കാരുടെ ഒരു വിചാരം തന്നെ എല്ലാവർക്കും മെനോപോസ് ആവുന്നില്ലേ, പണ്ടൊക്കെ എല്ലാവർക്കും മെനോപോസ് ആയില്ലേ, ഇതൊക്കെ ഇത്ര വലിയ സംഭവമാണോ? പൊതുവേ കുടുംബത്തിലെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒരു ആറ്റിറ്റ്യൂഡാണ് മെനോപോസൊക്കെ പണ്ടേ ഉള്ള സംഭവമല്ലേ, ഇത് ഇത്ര വലിയ ഫസ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരിതുണ്ട്. പക്ഷേ നമ്മളുടെ ലൈഫിലെ മാറ്റങ്ങളും സൊസൈറ്റിയിലെ മാറ്റങ്ങളും അനുസരിച്ച് സ്ത്രീകൾ കുറച്ചും കൂടി സൊസൈറ്റിയിൽ ഇമ്പോർട്ടൻറ്റ് റോൾസ് ഉണ്ട്. സ്ത്രീകൾക്ക് മിക്ക ആൾക്കാരും ജോലി ചെയ്യുന്നവരാണ്, കുടുംബവും ജോലിയും ബാലൻസ് ചെയ്യുന്നവരാണെന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നും പണ്ടത്തേനേക്കാളും മെനോപോസ് സ്ത്രീകൾക്ക് സ്ട്രെസ്ഫുള്ളാണ്.
ഉം ഉം.
അപ്പോൾ
ഇപ്പോൾ ഇതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു TV-യിൽ ഇങ്ങനെ ആങ്കർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വിയർക്കുക, പെട്ടെന്ന് ബ്ലാങ്ക് ആവുക, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വരാം മെനോപോസിൻ്റെ സമയത്ത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടത് പണ്ടത്തേനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ്.
ഒരു തെറാപ്പിയൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും അല്ലേ?
അപ്പോൾ അതിന് പല രീതിയിലാണ് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറഞ്ഞാൽ ഇതിനെ എങ്ങനെ ഡീൽ ചെയ്യാമെന്ന് സൈക്കോളജിസ്റ്റിനെ പഠിപ്പിക്കാൻ പറ്റും. ചില ഭയങ്കര ഡിസ്ട്രെസ്ഫുൾ സിംറ്റംസ് ആണെങ്കിൽ നമ്മൾ ഈസ്ട്രജൻ തന്നെ, ഹോർമോൺ തന്നെ എടുത്ത് അതിനെ ചികിത്സിക്കേണ്ടതായി വരും.
ഉം. ഈ മെൻസ്ട്രേഷൻ സമയത്ത് ഉപയോഗിക്കുന്ന ടാബ്ലറ്റ്സ് ഉണ്ടല്ലോ, ഇപ്പം മെഫ്ത, സ്പാസ്, അങ്ങനെ കുറേ ടാബ്ലറ്റ്സ് ഉണ്ട്. അപ്പോൾ പക്ഷേ ഇതിനെപ്പറ്റി ആർക്കും അധികം അവയർനെസ് ഇല്ല. എല്ലാ കുട്ടികളും ഈ വേദന സഹിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്.
സഹിച്ച് അത് കുറേ നമ്മളുടെ ആൾക്കാരുടെ ഒരു വിചാരമാണ് പെയിൻ കില്ലർ എടുത്തു കഴിഞ്ഞാൽ കിഡ്നിക്ക് എന്തെങ്കിലും സംഭവിക്കും, അല്ലെങ്കിൽ ഭാവിയിൽ കുട്ടികളുണ്ടാവില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഒരു ലോക്കൽ ഹോർമോണാണ് ഈ പെയിൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ കൊടുക്കുന്ന pain killers anti prostaglandin tablets ആണ്. പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ ലെവൽ കുറച്ച് നിർത്തുന്നു. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഈ പീരീഡിൻ്റെ കൂടെ ബ്ലീഡിങ് കൂടുതലായിട്ട് കാണാം. പീരീഡ് പെയിൻ മാത്രമല്ല ബ്ലീഡിങ് കാണാം. ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ, ആൻറ്റി പ്രോസ്റ്റാഗ്ലാൻഡിൻ ടാബ്ലറ്റ്സ് ബ്ലീഡിങ്ങും കുറയ്ക്കും. അപ്പോൾ ഈ മെഫ്താൽ സ്പാസ് എന്നൊക്കെ പറയുന്ന ടാബ്ലറ്റ്സ് are relatively safe. അപ്പോൾ എടുക്കുന്ന ആളിൻ്റെ മരുന്നിന് അലർജി ഇല്ല. ചില ആസ്മയുള്ള ആൾക്കാർക്കൊന്നും ചിലപ്പോൾ മെഫ്താൽ സ്പാസ് പറ്റില്ല, എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ it is a very safe medicine. നമ്മൾ മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമേ ആ ടാബ്ലറ്റ് എടുക്കുന്നുള്ളൂ അല്ലേ. അത് കഴിയുമ്പോൾ ആ മെഡിസിൻ നമ്മളെ സിസ്റ്റത്തിൽ നിന്ന് വാഷ് ഓഫ് ആയിട്ടാണ് അടുത്ത പീരീഡിന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ക്യുമുലേറ്റ് ചെയ്ത് കിടന്ന് നമ്മുടെ കിഡ്നിയൊന്നും ഇഞ്ചുറി ചെയ്യാനുള്ളൊരു ഡ്യൂറേഷൻ ഇല്ല. നമ്മൾ ഈ പെയിൻ കില്ലർ എടുത്തിട്ട് കിഡ്നിയെ ബാധിച്ചു എന്നൊക്കെ പറയുന്നത് ആഴ്ചകളും മാസങ്ങളൊക്കെ കണ്ടിന്യൂസ് പെയിൻ കില്ലേഴ്സ് എടുക്കുന്ന ആൾക്കാരാണ്. അല്ലാണ്ട് മാസം രണ്ടോ മൂന്നോ ദിവസം ഇത് എടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നവും സംഭവിക്കില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, എടുക്കേണ്ട രീതിക്ക് എടുക്കണം. പല ആൾക്കാരും എന്താ ചെയ്യുന്നത് വെച്ചാൽ പെയിൻ അങ്ങ് മാക്സിമം സഹിക്കും, അങ്ങ് പറ്റാണ്ടാവുമ്പോഴാണ് പോയി പെയിൻ കില്ലർ എടുക്കുക. അപ്പോഴത്തേനും പെയിൻ ഫൈബേഴ്സൊക്കെ ഓൾറെഡി ആക്ടിവേറ്റഡ് ആയി. പിന്നെ ഈ പെയിൻ കില്ലർ ആക്ട് ചെയ്ത് വരാൻ ഒരു അരമണിക്കൂർ എടുക്കും. അപ്പോൾ ഇതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ശരിക്കും നമ്മൾ എല്ലാ മാസവും പീരീഡ് പെയിൻ ഉള്ള ഒരാളാണെങ്കിൽ പീരീഡ്സ് ആവാൻ പോകുന്നു അല്ലെ പെയിൻ്റെ ആദ്യ ലക്ഷണം കാണുമ്പോൾ തന്നെ you start taking the tablet. അത് ഒരെണ്ണം വെച്ച് 3 നേരമൊക്കെയാണ് യൂഷ്വലി നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുക. അത് ഉടനെ തന്നെ എടുത്ത് തുടങ്ങും. അപ്പോൾ പെയിൻ ഫൈബേഴ്സ് ആക്ടിവേറ്റ് ചെയ്യും മുന്നേ പെയിൻ കില്ലർ ചെല്ലുമ്പോൾ നമുക്ക് ആ പെയിൻ അങ്ങനെ പെയിൻ ഫൈബേഴ്സ് ഫയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ പെയിൻ ഇനീഷ്യേഷൻ വരില്ല. അപ്പോൾ ആ പെയിൻ കുറച്ചുകൂടി കൺട്രോൾ കിട്ടും.
ഉം.
പലപ്പോഴും ഈ കുട്ടികൾ മെഫ്താൽ സ്പാസ് കഴിച്ചിട്ടും വേദനയാന്ന് പറയുമ്പോൾ അത് ഈ പറയുന്ന പോലെ കഴിക്കേണ്ട രീതിക്ക് കഴിക്കാത്തതുകൊണ്ടാണ് അത് പ്രശ്നമാവുന്നത്.
അതപ്പോൾ സേഫാണ് നമുക്ക് കഴിച്ചാലും.
പെർഫെക്റ്റ്ലി സേഫാണ്. ഞാൻ പറഞ്ഞല്ലോ, മരുന്നിന് അലർജി ഇല്ല, അതിന് വേറെ NSAIDസിന് അലർജിയോ വേറെ കോൺട്രാ ഇൻഡിക്കേഷൻസോ ഇല്ലാത്ത ആൾക്കാരാണ്. It's perfectly safe. നമ്മൾ എത്ര നാൾ അത് മാസാമാസം കഴിച്ചുകൊണ്ടിരുന്നാലും ഒന്നും സംഭവിക്കില്ല.
ഉം. ഉം.